mahalekshmi സീരിയലിൻ്റെ ഏറ്റവും പുതിയ വരാനിരിക്കുന്ന എപ്പിസോഡിൻ്റെ റിവ്യൂയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അങ്ങനെ കരുണയുടെ കുഞ്ഞ് നഷ്ടമായ വിവരം എല്ലാവരെയും അമ്പരപ്പിക്കുന്നുണ്ട്. ഒരുപാട് പ്രതീക്ഷയോടെ കാത്തിരുന്നതാണ് durga യും ഉണ്ണിയും കരുണയൊക്കെ. ഈ കുഞ്ഞു വരുമ്പം kannan-ൻ്റെയും mahalekshmi-യുടെ മുമ്പിൽ ആളാകാമെന്നും ഒരു കാരണവശാലും അവർക്ക് സമ്പത്തുണ്ടായാലും കുട്ടികളുണ്ടാവില്ല, ആ പേരിൽ അവരെ വേദനിപ്പിക്കാമെന്ന് കരുതിയ സ്വപ്നങ്ങളെല്ലാം ഇപ്പോൾ ഇല്ലാതായിരിക്കുന്നു. അതിൻ്റെ വേദന സഹിക്കുന്നതിനും അപ്പുറമാണ്. ആ ദേഷ്യത്തിൽ ഉണ്ണി പ്രതാപനെയും മുത്തശ്ശിയൊക്കെ കണക്കിന് കൊടുക്കുന്നുണ്ട്. എപ്പോഴും അച്ഛനും മുത്തശ്ശിയൊക്കെ എന്നെ കഴിവ് കെട്ടവനെന്ന് പറഞ്ഞ് കളിയാക്കാറില്ലായിരുന്നോ? ഇപ്പോൾ കഴിവുള്ള നിങ്ങൾ എന്താ ഈ കാട്ടിക്കൂട്ടി വെച്ചിരിക്കുന്നത്? വിഷം കലർത്തി വെച്ച പായസം കരുണയാണോ ഇനി എടുത്തു കുടിച്ചത്? എടാ മോനെ, ഞങ്ങൾ അറിഞ്ഞുകൊണ്ട് അങ്ങനെയൊക്കെ ചെയ്യുമെന്ന് നിനക്ക് തോന്നുന്നുണ്ടോ? ഞങ്ങൾക്കൊന്നും അറിയില്ലടാ, അറിയില്ല പോലും. ഞാൻ അപ്പോഴേ കരുണയോട് പറഞ്ഞതാ, mahalekshmi-യും kannan-നെയും കൊല്ലാൻ തൽക്കാലം പോകണ്ട. അവരെ ഉപദ്രവിക്കാൻ ശ്രമിച്ചിട്ടുള്ള എല്ലാവർക്കും തിരിച്ചടി മാത്രമേ ഉണ്ടായിട്ടുള്ളൂ. ഗർഭിണിയായിട്ടിരിക്കുന്ന ഈ സമയത്ത് ഒന്നിനും നീയായിട്ട് പോണ്ട എന്ന് പറഞ്ഞിട്ട് പോലും കേൾക്കാതെ karuna ഓരോന്നും ചെയ്തു കൂട്ടിയതിൻ്റെ ഫലമാണ് ഇപ്പം അനുഭവിക്കുന്നത്. അനുഭവിക്കട്ടെ. എടാ മോനെ, നീ എന്നോട് പറഞ്ഞതിരിക്കട്ടെ, ഇതൊന്നും നീ കരുണയ്ക്കൊക്കെ പറയരുതേ, അവൾക്കത് താങ്ങാൻ പറ്റില്ല. കുഞ്ഞു നഷ്ടപ്പെട്ടതിൻ്റെ വേദനയിലിരിക്കുന്ന അവളോട് ഇങ്ങനെയൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അവൾക്ക് മാനസികമായി എന്തെങ്കിലും പറ്റിപ്പോകും. ഇപ്പോഴും എല്ലാവരും അവളെക്കുറിച്ച് മാത്രമേ ചിന്തിക്കുന്നുള്ളൂ. എൻ്റെ മാനസികാവസ്ഥ എന്താണെന്ന് ആരും മനസ്സിലാക്കുന്നില്ല. എനിക്കതറിയാം, അതുകൊണ്ട് തന്നെ നിന്നോടങ്ങനെ പറഞ്ഞത്. വരാനുള്ളത് വന്ന് നമ്മളും അവനെ അവളെയും കൊല്ലാൻ വേണ്ടിയിട്ട് പല പ്ലാനും തയ്യാറാക്കിയിരുന്നില്ലേ? ഒടുക്കം എന്തായി? അതുപോലെ സംഭവിച്ചതാണെന്ന് തോന്നുന്നു ഇത്തവണയും. എന്തായാലും എൻ്റെ കുഞ്ഞിനെ നീ വിഷമിപ്പിക്കല്ലേ, അവളെ തള്ളിപ്പറയുകയും ചെയ്യരുത്. കരുണയുടെ കുഞ്ഞ് നഷ്ടമായെങ്കിലും എന്തുകൊണ്ടാണ് കുഞ്ഞ് നഷ്ടമായത്? ഇപ്പോഴും karuna റിക്കവർ ആയിട്ടില്ല. എന്ത് പറ്റിയതാണെന്ന് ഡോക്ടേഴ്സിന് പോലും കണ്ടെത്താൻ പറ്റുന്നില്ല. അപ്പോഴാണ് മുത്തശ്ശിയും പ്രതാപനും ഒരു കാര്യം മനസ്സിലാക്കുന്നത്. വൈദ്യരപ്പോഴേ പറഞ്ഞിരുന്നു, ഒരു ഡോക്ടർമാർക്കും ഒത്തോണമൊന്നും വിഷം ഉള്ളിൽ ചെന്നിട്ടാണ് ഈ പ്രോബ്ലം ഉണ്ടായിരിക്കുന്നതെന്ന് മനസ്സിലാക്കാൻ പറ്റില്ല, മനസ്സിലാക്കി വരുമ്പോഴത്തേക്കും ആളുടെ ജീവൻ നഷ്ടമായിരിക്കുമെന്ന്. അപ്പം പ്രതാപന് പരിചയമുള്ളൊരു ഡോക്ടർ ഹോസ്പിറ്റലിൽ ഉണ്ടായതുകൊണ്ട് തന്നെ ആ വിവരങ്ങളെല്ലാം ഡോക്ടറോട് പറയാൻ പ്രതാപനും മുത്തശ്ശിയും തീരുമാനിക്കുന്നുണ്ട്. അല്ലെങ്കിൽ കരുണയുടെ ജീവനും കൂടി നഷ്ടമാകും എന്നുള്ള ഭയത്തിൽ. അങ്ങനെ ഡോക്ടർമാരെല്ലാം കരുണയുടെ ജീവൻ എങ്ങനെയൊക്കെയോ രക്ഷപ്പെടുത്തി എടുക്കുന്നുണ്ട്. എന്നാൽ കരുണയുടെ മാനസികാവസ്ഥ ആകെ തകർന്നു എന്ന് തന്നെ പറയാം. ഇത്രയും നാൾ താൻ ആറ്റുനോറ്റ് കാത്തിരുന്ന തൻ്റെ കുഞ്ഞിനെ നഷ്ടമായെന്നുള്ള വേദനയും മാത്രമല്ല, ഹസ്ബൻഡ് ഉണ്ണി ഇപ്പോൾ പരിഗണിക്കുന്നില്ല, എന്തിനും ഏതിനും കുറ്റം മാത്രമേ പറയുന്നുള്ളൂ എന്നുള്ള വിഷമവും അവളെ അലട്ടിത്തുടങ്ങുന്നു. ആ വൈകിയ വേളയിൽ karuna പല ഞെട്ടിക്കുന്ന സത്യങ്ങളും മനസ്സിലാക്കുന്നുണ്ട്. താൻ എന്തിനു വേണ്ടിയിട്ടാണ് ഇത്രയും നാൾ തൻ്റെ ചേച്ചിയായിട്ടുള്ള mahalekshmi-യെ കൊല്ലാൻ വേണ്ടിയിട്ട് നടന്നിരുന്നത്? അച്ഛന്മാർ രണ്ടു പേരാണെങ്കിലും അമ്മയൊന്നാണ്. ഒരേ വയറ്റിൽ നിന്നാണ് താനും ചേച്ചിയും പിറന്നത്. എന്നിട്ടും ചേച്ചിയോട് ഇന്ന് വരെ സ്നേഹത്തോടൊരു വാക്ക് പെരുമാറുകയോ സംസാരിച്ചിട്ടോ ഇല്ല. എന്നിട്ട് പോലും ചേച്ചിക്കും അമ്മയ്ക്കുമൊക്കെ ഞാനെന്ന് പറഞ്ഞാൽ ജീവനാ. അവരെ ഒരുപാട് ഉപദ്രവിച്ചിട്ടുണ്ടെങ്കിൽ പോലും അതൊന്നും മനസ്സിൽ വെക്കാറേ ഇല്ല. താൻ എന്ത് ദുഷ്ടത്തരമാണ് ചെയ്തത്? അതിനൊക്കെയുള്ള ശിക്ഷയായിരിക്കും ദൈവം തന്നെ ഈ രൂപത്തിൽ പരീക്ഷിക്കുന്നത് എന്നൊക്കെയുള്ള കാര്യം മനസ്സിലാക്കി എടുക്കുന്നുണ്ട് karuna.
karuna ഓരോ തെറ്റുകളും തിരുത്താൻ ശ്രമിക്കുമ്പോൾ durga യ്ക്കും ഉണ്ണിക്കും പ്രതാപനും മുത്തശ്ശിക്കും ഒക്കെ കിട്ടാൻ പോകുന്ന വലിയ തിരിച്ചടിയും പ്രഹരവും ആയിരിക്കും കരുണയുടെ ഭാഗത്തുനിന്ന് ഇനി ഉണ്ടാകാൻ പോകുന്നത്. ഇനി തന്നെ മറികടന്ന് ആർക്കും mahalekshmiയെ ഒന്നും ചെയ്യാനാകില്ല എന്നുള്ളൊരു പ്രതിജ്ഞയിൽ മുന്നോട്ട് പോകുന്ന കരുണയെ കാണിക്കാനാണ് സാധ്യത. ഇത്തവണയും പ്രതാപനും മുത്തശ്ശിയും കരുണയും തന്നെ കൊല്ലാൻ വേണ്ടിയിട്ട് തന്നെയാണ് ശ്രമിച്ചതെന്നും ആ പ്ലാൻ അവർ പോലും അറിയാതെ തിരിഞ്ഞ് അവർക്ക് തന്നെ വിനയായി മാറിയതാണെന്നുള്ള കാര്യമൊക്കെ നമ്മുടെ mahalekshmiയും കണ്ണനും മനസ്സിലാക്കിയെങ്കിലും കരുണയുടെ ഈ അവസ്ഥയിൽ അവരതിനൊന്നും വലിയ പ്രാധാന്യം കൊടുക്കുന്നില്ലെന്ന് മാത്രമല്ല, കരുണയെ പഴയതുപോലെ പഴയ ജീവിതത്തിലേക്ക് കൂട്ടിക്കൊണ്ടുവരാൻ ശ്രമിക്കുകയും ചെയ്യുന്നുണ്ട് നമ്മുടെ mahalekshmi. അപ്പോൾ kannan പറയുന്നുണ്ട്, കരുണയെ വിശ്വസിക്കാൻ കൊള്ളില്ല, ഇനി അവളുടെ ഭാഗത്തുനിന്ന് പല ചതിയും ഉണ്ടാകാൻ ചാൻസ് ഉണ്ട്, അതുകൊണ്ട് താൻ ഒരു അകലം പാലിച്ച് നിൽക്കുന്നതായിരിക്കും തനിക്ക് നല്ലതെന്ന്. അപ്പം mahalekshmi പറയുന്നുണ്ട്, എന്തൊക്കെ പറഞ്ഞാലും അവൾ എൻ്റെ സഹോദരിയല്ലേ, അങ്ങനെ എനിക്ക് വിട്ടുകളയാൻ പറ്റില്ലല്ലോ. ഗർഭപാത്രം റിമൂവ് ചെയ്ത കരുണയ്ക്കിനി ഒരിക്കലും ഒരു അമ്മയാകാൻ പറ്റില്ല. ഈശ്വര കൃപയാൽ എനിക്കും കണ്ണേട്ടനും നാളെ കുട്ടികളുണ്ടാകുകയാണെങ്കിൽ ആ കുട്ടികൾക്ക് രണ്ടമ്മമാരായിരിക്കും ഉണ്ടാകുന്നത്, ഞാനും കരുണയും. എൻ്റെ കുട്ടികൾ കരുണയുടെയും കുഞ്ഞുങ്ങളായിരിക്കും. അങ്ങനെ കാണാനാണ് എനിക്കും ഇഷ്ടമെന്ന് പറഞ്ഞിട്ട് സന്തോഷിക്കുന്നതായിട്ട് കാണിക്കുന്നു.